രണ്ട് മക്കളുണ്ടായിട്ടും വയോധിക അനാഥയായി കിടന്ന് മരണപ്പെട്ട സംഭവത്തിൽ സർക്കാർ ജീവനക്കാരായ മക്കളെ ജോലിയിൽ നിന്നും പിരിച്ചുവിടും. കുമളി അട്ടപ്പള്ളം സ്വദേശിനി അന്നക്കുട്ടിയുടെ മക്കളായ കേരള ബാങ്ക് ജീവനക്കാരൻ അൻപത്തഞ്ച് വയസ്സുള്ള സജി, കുമളി പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരിയായ സഹോദരി അൻപത് വയസ്സുള്ള സിജി എന്നിവർക്കെതിരെയാണ് നടപടി. ഇവർക്കെതിരെ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. മുതിർന്ന പൗരന്മാരെയും മാതാപിതാക്കളെയും അവഗണിക്കുന്ന വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് മക്കളായ പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സജി ജോലി ചെയ്യുന്ന കുമളി കേരള ബാങ്ക് പോലീസിനോട് റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. ആരും നോക്കാനില്ലാതെ അവശയായ അന്നക്കുട്ടി ആശുപത്രിയിൽ കഴിയവേ മരണപ്പെടുകയായിരുന്നു. മക്കൾ ഉപേക്ഷിച്ച അന്നക്കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണപ്പെട്ടത്. പോലീസും നാട്ടുകാരും വാർഡ് മെമ്പറും അടക്കമുള്ളവരുടെ സഹായത്തോടെയാണ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ആശുപത്രിയിൽ എത്തിച്ച ശേഷം എസ് ഐ പലതവണ അന്നക്കുട്ടിയുടെ മകനെ വിളിച്ചെങ്കിലും വളർത്തുനായ്ക്ക് ചോറ് കൊടുക്കാനുണ്ടെന്ന മറുപടിയാണ് മകനിൽ നിന്ന് ലഭിച്ചത്. Malayalam television, Idukki.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?